Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, 5 മണിക്ക് തന്നെ നോക്കിയിരിക്കുന്നവർക്ക് ഇച്ചിരി വിഷമമായെന്നറിയാം, സാരമില്ല. ഇന്ന് ശുശ്രൂഷ എല്ലാം കഴിഞ്ഞ് ഓടിപ്പാഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി സമയം വൈകിപ്പോയി കേട്ടോ. എന്നാലും ഏതായാലും ടോക്കെടുക്കാൻ കർത്താവ് കൃപ തന്നു. സാക്ഷ്യം വായിക്കാം കേട്ടോ. കുഞ്ഞുങ്ങളെ, ദേ വേമ്പ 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 സ്വോത്രമുണ്ടോ? ഹല്ലേലൂയ. ഈശോ സ്തുതിയായിരിക്കട്ടെ. സ്നേഹബഹുമാനപ്പെട്ട വിനയിച്ച് ഞാൻ അച്ഛൻ്റെ കുടുംബാംഗമാണ്. എന്നും എത്ര നല്ല മാതാവെ ചൊല്ലി അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. സ്നേഹമുള്ളവരൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയാണ്, എല്ലാ ദിവസവും എത്ര നല്ല മാതാവൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കും കേട്ടോ. അച്ഛൻ്റെ ഓസ്ട്രേലിയയിലെ ധ്യാനത്തിൽ ഞാനും എൻ്റെ മകളുടെ കുടുംബവും സംബന്ധിച്ചിരുന്നു. എൻ്റെ കൊച്ചുമകളെയും കൂട്ടി അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചത് ആ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചെയ്യാനുള്ള ഒരു കൃപ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അങ്ങനത്തെയൊക്കെ ചില കുടുംബങ്ങളിൽ പല സാഹചര്യങ്ങൾ കൊണ്ട് ജോലി ഷിഫ്റ്റ് ആകുകയെന്ന് വെച്ചാൽ എന്ത് ചെയ്യാ, കുടുംബ പ്രാർത്ഥന നടക്കിയത്, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ ബ്ലെസ്സിങ് ആശീർവാദം സ്വീകരിച്ചു. അത് പിന്നെ ഒരൊറ്റ ദിവസം പോലും ആ വീട്ടിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങേണ്ട സാഹചര്യം വന്നു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഞാൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ദിവസങ്ങളും അങ്ങനെ നടന്നു. അതിനുശേഷം ഞാൻ നാട്ടിലേക്ക് പോകുന്നു. ഞാൻ എന്ന് ഫോൺ വിളിക്കുമ്പോഴും ഞാൻ ചോദിക്കുന്ന ഏക കാര്യം ഇതാണ്. അപ്പോൾ ഇന്നലെയും എല്ലാ ജപമാല എല്ലാ പ്രാർത്ഥനയും മുടക്ക കൂടാതെ ഇന്ന് വരെ ചെല്ലാൻ പറ്റുന്നുണ്ടെന്നാണ് മകളെല്ലാം എന്നോട് പറഞ്ഞത്. യാത്രയിലാണെങ്കിൽ പോലും കാറിലിരുന്ന് ജപമാല ചൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് വലിയ ഒരു ഒരു അനുഗ്രഹമാണ്. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അച്ഛൻ്റെ കയ്യൊപ്പ് പ്രാർത്ഥനയോട് ലഭിച്ച അനുഗ്രഹത്തിനുള്ള ദൈവം ഓക്കെ നന്ദി പറഞ്ഞു അറിയിച്ചിരിക്കുക. കാര്യം ഇതൊക്കെ ഒരു നിസ്സാര സാക്ഷ്യമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് തോന്നും. അതായത് ഇപ്പോൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് അതാണ് ഏറ്റവും വലിയ കൃപ. അതായത് ബാക്കി ഒരു അല്ലേ, അത് പ്രാർത്ഥന എന്ന് പറയുന്ന ആ പ്രാർത്ഥനയ്ക്കുള്ള അനുഗ്രഹം കിട്ടാന്ന് പറഞ്ഞ വലിയ കൃപയല്ലേ. ശിഷ്യന്മാർ ഈശോയോട് പ്രാർത്ഥിച്ചു തന്നെ, കർത്താവ് ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ എന്നാണ് പ്രാർത്ഥിച്ചതല്ലേ. അപ്പൊ പ്രാർത്ഥന മുടങ്ങാതെ കൂടാതെ പറ്റുന്നു, അത് വലിയൊരു ദൈവാനുഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ബ്ലെസ്സിങ് ഒക്കെ മേടിക്കണം. അച്ഛന്മാരെ കാണുമ്പോൾ കർത്താവ് ഈ കൊന്ത മുടങ്ങാതെ തന്നെ ഒരു കൃപ, ഞാൻ പ്രാർത്ഥന മുടങ്ങാതെ ഇല്ല, എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ കൃപ കിട്ടാൻ വേണ്ടി ചെന്ന് പ്രാർത്ഥിച്ചേ. രോഗം മാറാൻ വേണ്ടി മാത്രമല്ലല്ലോ, തടസ്സം മാറാൻ വേണ്ടി മാത്രമല്ലല്ലോ, ഒയിറ്റ് കിട്ടാൻ വേണ്ടി മാത്രമല്ലല്ലോ. Praise the Lord. ഏതായാലും ഇന്ന് അതിന് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ കോമൺ ബ്ലെസ്സിങ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 31-ാം സങ്കീർത്തനത്തെ 22-ാം തിരുവചനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പരിഭ്രമത്തിനിടയിൽ പറയുന്നത് കാര്യമാക്കണ്ട, സാരമില്ല എന്നുള്ളതാണ് വചനം. Psalms 31:22. വചനം ഇതാണ്: അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി. സങ്കീർത്തനം പറയുകയാണ്. എന്നാൽ ഞാൻ യാചിച്ചപ്പോൾ എൻ്റെ അപേക്ഷ അവിടുന്ന് കേട്ടു. Praise the Lord. നല്ലൊരു വചനം. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലൊക്കെ ശരിക്കും ഭയങ്കരമായൊരു ടെൻഷൻ, പ്രതിസന്ധി, പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾ അറിയാതെയൊക്കെ ചില സന്യാസികൾ പറഞ്ഞു, ദൈവം എന്നെ കൈവിട്ടു, കർത്താവിന്റെ ദൃഷ്ടിയിൽ നിന്ന് എൻ്റെ കാര്യം എല്ലാം പോക്കായി, എനിക്കിനി ആരുമില്ല, ഈശോ കർത്താവിന് പോലും എന്നൊക്കെ വേണ്ട എന്നൊക്കെ പറയും. അത് പറയണ്ട കേട്ടോ, അങ്ങനെ പറയേ വേണ്ട. പക്ഷേ ചിലപ്പോൾ നമ്മളൊരു ടെൻഷനും കൊണ്ട് അങ്ങനെയൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരു ചിന്ത വരും, ദൈവമേ ഇനി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇത് പ്രശ്നമായോ? ഇതെല്ലാം നമ്മുടെ കോൺഷ്യൻസിന്റെ മനസ്സിന്റെയും കിടക്കുന്ന ചില പ്രശ്നങ്ങളാണ്. സങ്കീർത്തനം പറയുകയാണ്, അങ്ങയുടെ ദൃഷ്ടിയിൽ ഞാൻ പുറന്തള്ളപ്പെട്ടു എന്നെന്റെ പരിഭ്രമത്തിൽ ഞാൻ മറന്നുപോയി. എന്നാൽ ഞാൻ യാചിച്ചപ്പോൾ എൻ്റെ അപേക്ഷ അവിടുന്ന് കേട്ട് എന്നെ അനുഗ്രഹിച്ചു, എനിക്ക് ഉത്തരം വരല്ലേ എന്നൊരർത്ഥത്തിൽ എന്നെ താഴേക്ക് വരുന്നത് ഞാൻ ഫുള്ളങ്ങ് എടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചില പരിഭ്രമത്തിനിടയിലൊക്കെ ചില പറയുന്ന ചില സെന്റൻസുകൾ ദൈവം അതൊന്ന് ചിലപ്പോൾ സീരിയസ് ആയിട്ട് എടുക്കുക, അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കുക നമ്മൾ വിചാരിക്കും ദൈവം ദൈവമല്ലേ. ഇപ്പം നമ്മൾ ചെറിയ പിള്ളേർ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്നുകൊണ്ട് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ പാരൻസ് നമ്മളങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കില്ല. അത് എടുക്കേണ്ടത് മാത്രമല്ലേ എടുക്കുള്ളൂ, ബാക്കി അതാ കൊച്ചാ വിവരക്കേട് കൊണ്ട്, അല്ല വിവരക്കേടല്ല ഇതുകൊണ്ട് പറഞ്ഞു എന്നല്ലേ വിചാരിക്കുള്ളൂ. അപ്പം അത് നമ്മൾ വിട്ടുകളയും. അപ്പൊ ഇതിന്റെ എല്ലാം ഉപരിയല്ല ദൈവം അല്ലേ? അപ്പൊ ചിലപ്പോൾ നമ്മൾ ചില പരിഭ്രമത്തിനിടയിൽ എൻ്റെ കയ്യിൽ എന്നെ അങ്ങനെ വരട്ടെ ഇങ്ങനെ വരട്ടെ, അകാരണമായ ശാപം എങ്ങ് ഏൽക്കുന്നില്ല എന്ന് ബൈബിൾ വചനമില്ലേ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചാൽ പരിഭ്രമത്തിനിടയിൽ പറയുന്നതിനകത്ത് കർത്താവ് നിനക്കൊരു ഒരു മാർജിൻ ഇടുമെന്നാണ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. കുറച്ച് പേർക്ക് സമാധാനമായില്ലേ? എന്നാ പിന്നെ വിഷമിക്കണ്ട കേട്ടോ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, ഒരു കാലഘട്ടത്തിൽ ഞങ്ങള് അറിവില്ലായ്മ കൊണ്ടും പരിഭ്രമം കൊണ്ടും ടെൻഷൻ കൊണ്ടും അസ്വസ്ഥത കൊണ്ടും ഒക്കെ പറയുന്ന പോലെ പറഞ്ഞു പോകുന്ന ചില വാക്കുകളൊക്കെ കർത്താവായ ദൈവം അതൊന്നും അവിടുന്ന് പരിഗണിക്കാതെ ഞങ്ങൾക്കൊരു പ്രശ്നത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ വീണ്ടും കർത്താവ് ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ കർത്താവേ ഞങ്ങളാ പറഞ്ഞ കാര്യം ഒന്ന് കർത്താവ് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്ന് തെളിവാണല്ലോ. കർത്താവ് നന്ദി പറയുന്നു. ഈ വചനം ഞങ്ങൾക്ക് ഒരുപാട് പേരെ ആശ്വസിപ്പിക്കുന്ന നന്ദി പറയുന്നു. ഇങ്ങനത്തെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായിരുന്നവർക്ക് ഈ വചനത്തിന്റെ ശക്തി ആശീർവാദവും പ്രകാരം അത് വിട്ടുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ കർത്താവ് ദൈവം ഇപ്പോൾ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാ കുടുംബ സാക്ഷ്യം പറഞ്ഞതുപോലെ കർത്താവേ, ഓരോരുത്തരും കുടുംബ പ്രാർത്ഥന എന്നും മുടങ്ങാതെ കൃത്യസമയത്ത് നടത്താനുള്ള ഒരു പ്രത്യേക ബ്ലെസ്സിങ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻ കേസ് ആ സമയത്ത് സ്ഥലത്തില്ലെങ്കിൽ ആയിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥന നടത്താൻ പ്രത്യേക ഗിഫ്റ്റ് നിറയട്ടെ കർത്താവ്. അതിനെ തടസ്സപ്പെടുന്ന പൈശാചികതകൾ ബന്ധം വിട്ടുപോകട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.